വീടിനുള്ളിൽ പ്രാർത്ഥിക്കേണ്ട 3 സ്ഥലങ്ങൾ. ആദ്യത്തേത് നിങ്ങളുടെ മുൻവാതിലിലാണ് പ്രാർത്ഥിക്കേണ്ടത്. നിയമാവർത്തനം 28. എല്ലാ പ്രവൃത്തികളിലും അവൻ നിങ്ങളെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യും. അകത്തു വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും. പുറത്തു പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. പുറത്തുനിന്ന് കൊണ്ടുവരുന്നതെല്ലാം സംരക്ഷിക്കപ്പെടും. രണ്ടാമത്തെ സ്ഥലം നിങ്ങൾ ഭക്ഷണം സൂക്ഷിക്കുന്ന സ്ഥലത്താണ് പ്രാർത്ഥിക്കേണ്ടത്. സങ്കീർത്തനം 23 പ്രാർത്ഥന ചൊല്ലുക. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഇത് നിങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിക്കും. അങ്ങനെ എല്ലായ്പ്പോഴും സമൃദ്ധിയുണ്ടാവുകയും ചെയ്യും. മൂന്നാമത്തെ സ്ഥലം കിടപ്പുമുറിയാണ്. നിങ്ങൾ ഉറങ്ങുന്നിടത്ത് സങ്കീർത്തനം 4 വായിക്കുക. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവേ, അങ്ങു തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. നിങ്ങളുടെ ഉറക്കത്തെ ശല്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ഏതെങ്കിലും പൈശാചിക ശക്തികളെ ദൈവം തുടച്ചുമാറ്റും.